And Radhakrishnan. കൊമ്പന്മാരിൽ കൊമ്പന്മാരെ തിരഞ്ഞെടുക്കേണ്ട മത്സരമാണ്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ പുരുഷന്മാരുടെ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാണികളെ ഇരുവശങ്ങളിലേക്കാക്കി മാറ്റി നിർത്തുക. ചെറിയ കുട്ടികളുടെ കുട്ടികളെ അവരുടെ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. കുട്ടികൾ ഇരുവശങ്ങളിലേക്ക് മാറി നിന്ന് പരിപാടി ആസ്വദിക്കുക. ആവേശകരമായ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റുമുട്ടുന്നത് രാധാകൃഷ്ണൻ ആൻഡ് മുനീർ. ഞങ്ങളുടെ സംഘത്തിന്റെ പൊന്നോമന പുത്രന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഷുഹൈബ് ആൻഡ് ശ്രീജേഷ്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആവേശകരമായ പുരുഷന്മാരുടെ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഏറ്റുമുട്ടുന്നത് ഷുഹൈബ് ആൻഡ് ശ്രീജേഷ്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ മത്സരം.
ഓനെ പോയി, ഓനെ പോയി. മുട്ട നീർന്ന മുട്ട പോയി. അങ്ങനെ അങ്ങനെ ഓലയുണ്ടാവും.
കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഹേഷ്.
അതന്നെ, രണ്ടാളില്ലേ, രണ്ടാൾ ലെഫ്റ്റ് ആണെങ്കിൽ അവർ രണ്ടാൾക്കും ഒരേപോലെ ഇതല്ലേ? അപ്പൊ ഒന്നെങ്കിൽ ബെസ്റ്റ് ഓഫ് ത്രീ ആക്കുക, ടോസ് ചെയ്തിട്ട് ടോസ് ചെയ്തിട്ട് ബെസ്റ്റ് ഓഫ് ത്രീ ആക്കുക. രണ്ടാൾ ലെഫ്റ്റ് അല്ലേ?
ആവേശകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പുരുഷന്മാരുടെ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൊമ്പന്മാരിൽ കൊമ്പൻ മഹേഷ് ആൻഡ് ഷുഹൈബ്.
കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. And Muneer.
കുറച്ചേരം പിടിച്ചെത്തി ചേട്ടാ. ബിജു, ബിജു, കുറച്ചേരം നിന്നിട്ടാ.
കുറച്ചു നേരം ചേട്ടാ, വേഗം അങ്ങ് എടുത്താടാ.
കുറച്ചേരം നിന്നിട്ടാ. അവള് പിടിച്ചാ മക്കളെ കുറച്ചും കൂടെ ഇപ്പം മറിയ വിടുന്നോ?
പുരുഷന്മാരുടെ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ മത്സരത്തിന്റെ രണ്ടാം ഘട്ടമാണ്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ പുരുഷന്മാരുടെ പഞ്ചഗുസ്തി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ബിജു പോയി.
ഏറ്റുമുട്ടുന്നത് ബിജു ആൻഡ് മുനീർ.
കൈവന്തര്.
ആവേശകരമായ മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണികൾ ആവേശം നൽകുക, കാണികൾ ആവേശം നൽകുക. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചഗുസ്തി മത്സരത്തിൽ മാറ്റിവെക്കുന്നത് ബിജു ആൻഡ് ഷുഹൈബ്. ഫൈനൽ മത്സരമാണ്.
അത് ഇങ്ങോട്ട് കപ്പാ. ബിജു, ഒരു ധൈര്യം കാണിക്കണ്ടേ? ബിജു, ഒരു ധൈര്യം കാണിക്കണ്ടേ? കത്തിങ്ങോട്ട്.
നേരെ നേരെ നേരെ.
വാശിയേറിയ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഏറ്റുമുട്ടുന്നത് ഷുഹൈബ് ആൻഡ് ബിജു. കൂട്ടായ്മയുടെ കരുത്തന്മാരായ താരങ്ങളാണ് ഏറ്റുമുട്ടുന്നത്. ഷുഹൈബ് ആൻഡ് ബിജു. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ മത്സരത്തിൽ ബിജു വിജയിച്ചിരിക്കുന്നു.